നമസ്കാരം, മീഡിയ സിറ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. നെടുങ്ങപ്ര സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളി സുവർണ ജൂബിലിയുടെ നിറവിൽ. 2024 മുതൽ 25 വരെ സുവർണ ജൂബിലി വർഷമായി ആഘോഷിക്കാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. ആഘോഷങ്ങൾക്ക് മുന്നോടിയായി ജൂബിലി വിളംബര ദീപശിഖ പ്രയാണം സംഘടിപ്പിച്ചു. നൂറുകണക്കിന് വിശ്വാസികൾ പ്രയാണത്തിൽ പങ്കെടുത്തു.
നെടുങ്ങപ്ര ഗ്രാമത്തിന്റെ അഭയസ്ഥാനമായി നിലകൊള്ളുന്ന ദേവാലയമാണ് സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളി. 1987-ൽ സ്വതന്ത്ര ഇടവകയായി മാറിയ ഈ ആരാധനാലയം 1994-ൽ പുതുക്കി പണിയുകയും 98 ജനുവരിയിൽ കുദാശകർമ്മങ്ങൾ നടത്തുകയും ചെയ്തു. ആ പുണ്യദിനങ്ങളുടെ സ്മരണ നിലനിർത്തി ജനുവരി 25, 26 തീയതികളിലാണ് ഇവിടുത്തെ വാർഷിക പെരുന്നാൾ ആഘോഷങ്ങൾ. 2025 ജനുവരിയിൽ നടക്കുന്ന പെരുന്നാൾ സുവർണ ജൂബിലി പെരുന്നാളായി ആഘോഷിക്കാനാണ് വിശ്വാസികളുടെ തീരുമാനം. ഇതിന്റെ ഭാഗമായി 2024 മുതൽ 25 വരെ സുവർണ ജൂബിലി വർഷമായി ആഘോഷിക്കാനുള്ള ഒരുക്കങ്ങളും ആരംഭിച്ചു കഴിഞ്ഞു. ഇതിനു മുന്നോടിയായി ഞായറാഴ്ച ജൂബിലി വിളംബര ദീപശിഖ പ്രയാണം സംഘടിപ്പിച്ചു.
നെടുങ്ങപ്ര സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളിയുടെ സുവർണ ജൂബിലിയോടനുബന്ധിച്ച് അതിന്റെ ആരംഭം കുറിച്ചുകൊണ്ടുള്ള ദീപശിഖ പ്രയാണം മാതൃഇടവകയായ കുറുപ്പമ്പടി സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി കത്തീഡ്രൽ പള്ളിയിൽ എത്തിച്ചേർന്ന്, അവിടെ നിന്ന് വികാരിമാർ തിരികൾ കത്തിച്ച് വേങ്ങൂർ മാർക്കോമ യാക്കോബായ സുറിയാനി പള്ളി, എഡേസ സെന്റ് തോമസ് പള്ളി, അരുവപ്പാറ മോർ ബസേലിയോസ് പള്ളി, കൽക്കുന്നേൽ മോർ ഗീവർഗീസ് സഹദാ പള്ളി, ഓടക്കാലി സെന്റ് മേരീസ് പള്ളി, അശമന്നൂർ ചാപ്പൽ എന്നിവ സന്ദർശിച്ച് ഏറെ ഭംഗിയായിട്ട് ഇന്ന് ദീപശിഖ പ്രയാണം പള്ളിയിൽ അവസാനിച്ചിരിക്കുകയാണ്. ഇതിനുവേണ്ടി സഹകരിച്ച എല്ലാവരോടുമുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. ബഹുമാനപ്പെട്ട പള്ളികൾ അക്കാര്യത്തിൽ നിന്നൊക്കെയും സജീവമായ പങ്കാളിത്തവും ഉണ്ടായി. വളരെ ജനപങ്കാളിത്തത്തോടുകൂടെ ടു വീലർ, അതുപോലെ ഫോർ വീലർ എന്നീ വാഹനങ്ങൾ വളരെ നല്ല പങ്കാളിത്തത്തോടു കൂടെയും മനോഹരമായ രഥത്തോടു കൂടെയുമാണ് ഈ ദീപശിഖ പ്രയാണം നടത്തപ്പെട്ടത്. എല്ലാ പള്ളികളിലും നല്ല സ്വീകരണം നൽകി. എല്ലാവരോടുമുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. ഇന്ന് വൈകിട്ട് 6 മണിക്ക് സുവർണ ജൂബിലിയുടെ ഉദ്ഘാടനം അഭിവന്ദ്യ മേഖലാ മെത്രാപ്പൊലീത്ത മാത്യൂസ് മോർ അഫ്രേം തിരുമനസ്സുകൊണ്ട് നിർവഹിച്ച് അനുഗ്രഹിക്കുന്നതായിരിക്കും. ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന സുവർണ ജൂബിലി ആഘോഷങ്ങൾ പ്രധാന പെരുന്നാളിനോടനുബന്ധിച്ച് അവസാനിക്കത്തക്ക രീതിയിലുള്ള ക്രമീകരണങ്ങളാണ് ചെയ്തു വരുന്നത്.
മാതൃദേവാലയമായ കുറുപ്പമ്പടി വിശുദ്ധ മർത്തമറിയം യാക്കോബായ സുറിയാനി കത്തീഡ്രലിൽ നിന്നും ദീപശിഖ പ്രയാണം ആരംഭിച്ചു. വേങ്ങൂർ മാർക്കൗമ പള്ളി, ഓലക്കമുകൾ സെന്റ് തോമസ് എഡേസ പള്ളി, അരുവപ്പാറ മോർ ബസേലിയോസ് പള്ളി, കോട്ടപ്പടി കടക്കുന്നേൽ മാർ ഗീവർഗീസ് സഹദാ പള്ളി, ഓടക്കാലി സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളി, അശമന്നൂർ സെന്റ് തോമസ് ചാപ്പൽ എന്നിവിടങ്ങളിലെല്ലാം നൂറുകണക്കിന് വിശ്വാസികളുടെ നേതൃത്വത്തിൽ ഊഷ്മളവും പ്രാർത്ഥനാനിർഭരവുമായ സ്വീകരണമാണ് ഒരുക്കിയിരുന്നത്. വൈകിട്ട് പെരുമ്പാവൂർ മേഖലാ മെത്രാപ്പൊലിത്ത മാത്യൂസ് മോർ അഫ്രേം തിരുമേനി സുവർണ ജൂബിലി ആഘോഷങ്ങൾക്ക് തിരിതെളിച്ചു.
കുടുംബ യൂണിറ്റ് വാർഷികവും ഇടവക ദിനവും എന്നിവയും അദ്ദേഹം ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിന് വികാരി ഫാദർ ജോൺ മാത്യു പാലത്തിങ്കൽ, ട്രസ്റ്റിമാരായ OC Kuriakose, Paul Jacob, jubilee convener Roy Puthussery, joint convener Biju Mundakkal, കുടുംബ യൂണിറ്റ് കോർഡിനേറ്റർ ബേബി KK തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News desk, Media City, Perumbavoor.